ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വെറും നാലേ നാല് ചേരുവകൾ കൊണ്ട് സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് സൂപ്പർ സോഫ്റ്റ് pudding റെഡിയാക്കിയെടുക്കാം. അതും മുട്ടയോ മിൽക്ക് മെയ്ഡോ ഒന്നും ചേർക്കാതെ തന്നെ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ pudding ഓവനൊന്നും ഉപയോഗിക്കാതെ വെറും ഇഡ്ഡലിത്തട്ടിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഈ super tasty caramel bread pudding ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ pudding തയ്യാറാക്കുന്നതിനാവശ്യമായ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബ്രെഡാണ്. ഞാനൊരു 7 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. ഇതിൻ്റെ സൈഡ് കളയാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ടേസ്റ്റിൽ വ്യത്യാസമൊന്നും വരില്ല. പുഡിങ്ങിൻ്റെ കളറ് ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. ഞാനിവിടെ ബ്രെഡിൻ്റെ എല്ലാ സൈഡും ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനിതൊരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഈ ബ്രെഡെല്ലാം ഒന്ന് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. മീഡിയം സൈസ് ജാറിൽ 7 പീസ് ബ്രെഡും പൊടിച്ചെടുക്കാനായി പറ്റുന്നുണ്ട്. നിങ്ങൾ ചെറിയ ജാറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ 2 പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രെഡെല്ലാം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഈ ബ്രെഡ് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ച ശേഷം നമുക്ക് കസ്റ്റാർഡ് മിക്സ് റെഡിയാക്കിയെടുക്കാം. ഇതിനായി ഒരു ബൗളിലോട്ടൊരു 1/4 കപ്പ് കസ്റ്റാർഡ് പൗഡർ എടുക്കുന്നുണ്ട്. ഇതിലോട്ട് 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാതെ ഒന്ന് ഇളക്കിയെടുക്കണം. കസ്റ്റാർഡ് പൗഡർ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1/4 കപ്പ് പാലും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞാനൊരു പാത്രത്തിൽ 1.5 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. പാൽ തിളയ്ക്കാനായി ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാലൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം ലോയിലാക്കി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയ ശേഷം മിക്സ് ചെയ്യണേ. ഇത് വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡറാണ്. നിങ്ങളുടെ കയ്യിൽ കസ്റ്റാർഡ് പൗഡർ ഇല്ലെങ്കിൽ 1/4 കപ്പ് കോൺഫ്ലോറിൽ 1 ടീസ്പൂൺ വാനില എസൻസ് മിക്സ് ചെയ്തെടുത്താൽ മതി. ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല, ഈ യെല്ലോ കളർ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ഇനി ലോ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് കുറുകാൻ തുടങ്ങുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി മതിയാകും. ഈ മിക്സ് ചൂടോട് കൂടി തന്നെ നമ്മുടെ ബ്രെഡ് ക്രംസിലോട്ട് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കിയെടുക്കണം. കുറേശ്ശെയായി ചേർത്ത് ഇളക്കിയെടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് മിക്സായി കിട്ടിക്കോളും. നമുക്ക് പതിയെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സാക്കി എടുത്ത ശേഷം ഇതൊന്ന് ചൂടാറുന്നതിനായി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഷുഗർ കാരമലൈസ് ചെയ്യാനെടുക്കുന്നതിന് മുന്നേ തന്നെ ഇത് സെറ്റ് ചെയ്തെടുക്കാനുള്ള പാത്രം ഒന്ന് റെഡിയാക്കി വെക്കണം. കാരമലൈസ്ഡ് ഷുഗർ ഉടനെ തന്നെ ഇതിലോട്ട് ഒഴിക്കാനുള്ളതാണ്. ഞാനൊരു കേക്ക് മോൾഡാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു പാത്രം ചൂടാക്കി അതിലോട്ട് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. ഇത് മെൽറ്റായി വരുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ എല്ലാ ഭാഗവും ഒരുപോലെ കാരമലൈസ് ചെയ്യാതെ സിറപ്പിനൊരു കയ്പ്പ് രസം വരാൻ ചാൻസ് ഉണ്ട്.
നമ്മുടെ ഷുഗർ നന്നായി മെൽറ്റായി വരുന്നുണ്ട്. നമുക്കിതിനി ഇളക്കി കൊടുക്കാം. ഇതൊരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്നത് വരെ ഇളക്കിയെടുക്കണം. നല്ല ഡാർക്ക് കളറാവാൻ അനുവദിക്കരുത്. അങ്ങനെയാണെങ്കിൽ കയ്പ്പ് രസം വരാൻ ചാൻസ് ഉണ്ട്. ഏകദേശം ഇതിനേക്കാൾ കുറച്ചുകൂടി ലൈറ്റ് കളർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. വീഡിയോയിൽ കുറച്ചുകൂടി ഡാർക്കായിട്ടാണ് കാണുന്നത്. ഉടനെ തന്നെ നമുക്ക് നമ്മൾ സെറ്റ് ചെയ്യാനുള്ള ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഞാൻ caramel ഒഴിച്ചു കൊടുത്തപ്പോൾ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആവുന്നുണ്ടായിരുന്നില്ല. ഈ ട്രേ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തപ്പോഴാണ് എല്ലാ ഭാഗത്തോട്ടും സ്പ്രെഡായത്. നിങ്ങൾക്കും ഈ അവസ്ഥ വരികയാണെങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതല്ലെങ്കിൽ ട്രേ ഡയറക്റ്റ് സ്റ്റൗവിൽ വെക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ തന്നെ ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കാം. ട്രേയിൽ എല്ലാ ഭാഗത്തും caramel സ്പ്രെഡായി കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ബ്രെഡിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. നന്നായി അമർത്തി വെച്ച് കൊടുക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ pudding റെഡിയാക്കി എടുക്കുന്നതിനായി കുഴിയുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നമ്മൾ ചോറുണ്ണുന്ന സാധാരണ സ്റ്റീൽ തളികയോ കറിയൊക്കെ വിളമ്പാനായിട്ട് ഉപയോഗിക്കുന്ന കിണ്ണമോ ഒക്കെ ഉപയോഗിക്കാം. ഇനി ഈ ട്രേ ഒട്ടും എയർ ബബിളൊന്നും ഇല്ലാതെ നന്നായി ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം. ഒരു 1-2 മിനിറ്റ് നന്നായി ടാപ്പ് ചെയ്തിട്ടെടുക്കാം. ഈ സമയം കൊണ്ട് ഞാൻ ഇഡ്ഡലി തട്ടിൽ വെള്ളം ചൂടാവാനായി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന് മുകളിലോട്ടായി നമ്മുടെ ട്രേ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 30 മിനിറ്റ് ആവി കയറ്റി വേവിച്ചെടുക്കണം. ഇതിലെ ആവി ഡയറക്റ്റ് ഈ pudding ട്രേയിലോട്ട് വീഴാതിരിക്കാനായി ഒരു അടപ്പ് വെച്ചൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഭാഗം സ്ലൈറ്റായിട്ടൊന്ന് തുറന്ന് വെക്കണം. ഇങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു അലൂമിനിയം ഫോയിൽ കൊണ്ട് പൊതിഞ്ഞ് 2-3-4 ഹോൾസ് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇത് അടച്ച് വെച്ചൊരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു 30 മിനിറ്റ് ആയി കാണും. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ഇറക്കി വയ്ക്കാം. ഇത് ഈ ചൂടോട് കൂടി കാണുമ്പോൾ സെറ്റ് ചെയ്ത് കിട്ടാത്ത പോലെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്ന് ചൂടാറി കിട്ടിയപ്പോൾ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 30 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമുക്കിനി ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയ ശേഷം മാത്രമേ ഡിമോൾഡ് ചെയ്തെടുക്കാവൂ. ഇപ്പോൾ തന്നെ നോക്കൂ, ഇതിൻ്റെ സൈഡിൽ നല്ല നന്നായി വിട്ടു വരുന്നുണ്ട്. നമുക്കിത് ഇതിൻ്റെ നല്ല ചൂടൊന്ന് പോയ ശേഷം ഡിമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു 3 മണിക്കൂർ വെച്ച ശേഷം കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഒരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് അൺമോൾഡ് ചെയ്തെടുക്കാം. സൈഡിൽ നിന്നെല്ലാം നന്നായി വിട്ടു വന്നിട്ടുണ്ടെങ്കിലും ഒരു കത്തി ഉപയോഗിച്ച് വെറുതെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഏതെങ്കിലും ഭാഗത്തൊന്ന് പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ഒന്ന് വിട്ടു വന്നോട്ടെ. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് തട്ടിക്കൊടുക്കാം. അതിനായി ഒരു പാത്രം ഇതിന് മുകളിൽ വെച്ചു കൊടുത്ത ശേഷം മെല്ലെ ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി.
സൂപ്പറായിട്ട് വിട്ട് കിട്ടിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളതും ടേസ്റ്റും അതുപോലെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. വീട്ടിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ pudding സാധാരണ കോഴിമുട്ട വെച്ചും ഉണ്ടാക്കാറുണ്ട്. ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ മുട്ടയുടെ ആ ഒരു ടേസ്റ്റ് ഇല്ലാതെ നമുക്ക് ഡെലീഷ്യസ് pudding റെഡിയാക്കിയെടുക്കാം. ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ എത്രമാത്രം സോഫ്റ്റാണിതെന്ന്. നമ്മുടെ ബ്രെഡൊക്കെ നല്ല വെണ്ണ പോലെ ആയി വന്നിട്ടുണ്ട്. വേവിക്കുമ്പോൾ എയർ ബബിളൊന്നും ഇല്ലാതെ നന്നായി ടാപ്പ് ചെയ്ത് കൊടുക്കണേ, അപ്പോഴാണ് ഇങ്ങനെ കിട്ടുന്നത്. എല്ലാവരും വീട്ടിലിതുപോലെ ഒരു pudding തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. എല്ലാവർക്കും വീട്ടിൽ ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണിത്. ജസ്റ്റ് ആവിയിൽ വെക്കുന്ന സമയമേ കൂടുതലായി എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.